തൃശ്ശൂർ ജില്ല കണ്ടോളി മക്കളെ, ഇതുവരെ നമ്മൾ കണ്ട തൃശ്ശൂരല്ല ഇനി കാണാൻ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കണ്ടങ്ങളെ റോഡിൻ്റെ പണി മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃപ്രയാർ ബൈപ്പാസിലെ കാഴ്ചകളാണ്. ഒരുപാട് നാളായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. നാട്ടികയിൽ നിന്നാണ് തൃപ്രയാർ ബൈപ്പാസ് ആരംഭിക്കുന്നത്. തൃപ്രയാർ, വലപ്പാട്, നാട്ടിക ഭാഗത്തൊക്കെ റിയലൈൻമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. നിലവിലെ ഹൈവേയിൽ നിന്ന് ഒരുപാട് ദൂരത്തിൽ ഉള്ളിലോട്ട് മാറിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. അപ്പോൾ നാട്ടിക ടോൾ ഗേറ്റിൻ്റെ ഭാഗം കഴിഞ്ഞതിന് ശേഷം തൃപ്രയാർ ബൈപ്പാസ് ഇവിടെ കണ്ടങ്ങൾ ലൈൻ മാർക്കിങ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ പണികളൊന്നും നടന്നിട്ടില്ല, അവിടെ ആ ബൈപ്പാസിൽ ഒരു പണിയും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്കിപ്പ് ചെയ്യാറാണുള്ളത്. മൂന്ന് പീടിക ബൈപ്പാസ്, അതേപോലെ ഈ ഒരു ചന്ദ്രപിന്നി ബൈപ്പാസ്, പിന്നെ ഈ തൃപ്രയാർ ബൈപ്പാസ്. പക്ഷേ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവിടെ കണ്ടങ്ങൾ ഈ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ഈ ബൈപ്പാസ് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പണികൾ വളരെ വേഗത കമ്മിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചില ആളുകൾക്കൊരു ധാരണയുണ്ടാകും. തൃശ്ശൂരിലുള്ള ആളുകൾക്കും തൃശ്ശൂരിലുള്ള ആളുകൾ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓൽക്കൊക്കെ ഓ നമ്മളെ നാട്ടിൽ പണി വളരെ മോശമാണ്, മലപ്പുറത്ത് കണ്ടില്ല ഉഷാറായിക്കണ്, കോഴിക്കോട് കണ്ടില്ല ഉഷാറായിക്കണ്. സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ ഒരു കാര്യം കേട്ടോളി. ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു NH 66 അതിൻ്റെ കേരളത്തിലുള്ള എല്ലാ റീച്ചിലെ പണികൾ കഴിഞ്ഞാലും രണ്ട് റീച്ചിലെ പണികൾ ബാക്കിയുണ്ടാകും. ഒരു റീച്ച് ഏതാണെന്ന് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും. രണ്ടാമത്തെ റീച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം കഴക്കൂട്ടം എത്തുന്നതിന് മുമ്പുള്ള നമ്മൾ RDS കമ്പനിയുടെ റീച്ചാണ് നമ്മളെ ആറ്റിങ്ങൽ ബൈപ്പാസ്. ആറ്റിങ്ങൽ ബൈപ്പാസിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം പണികൾ നടന്നിട്ടില്ല. ആ ഒരു ടെൻഡർ വേറെ ആൾക്ക് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും ആറ്റിങ്ങൽ ബൈപ്പാസും പൂർത്തിയായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങളെ, ഇതാണ് തൃപ്രയാർ ബൈപ്പാസ്. വലപ്പാട് നാട്ടിക ഭാഗത്തൊക്കെ റിയലൈൻമെൻ്റ് ആണ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് റിയലൈൻമെൻ്റ് ആട്ടോ. അതായത് ചെറുതും വലുതുമായിട്ടുള്ള ആറോളം ബൈപ്പാസുകളാണ് തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ളത്. പുതിയ ദേശീയപാതയുടെ DPR അല്ലെങ്കിൽ ഈ ഒരു അലൈൻമെൻറ്റ് വന്നപ്പോൾ തീരെ ബൈപ്പാസ്, ഒരൊറ്റ ബൈപ്പാസ് ഇല്ലാത്ത ജില്ല ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ ബൈപ്പാസ് നെഹിഹെ. ചെറുവത്തൂര് ചെറിയൊരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്, ഒരു മിനി ബൈപ്പാസ് എന്നൊക്കെ പറയാം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നിലവിലുള്ള ദേശീയപാതയോട് ചേർന്നിട്ടാണ് പുതുതായി നിർമ്മിക്കുന്ന പാത കാസർഗോഡ് ജില്ലയിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ തൃശ്ശൂരെത്തുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ആറോളം മിനി ബൈപ്പാസുകളാണ് ഉള്ളത് കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പൊന്നാനി വരെ നല്ല അടിപൊളി റോഡാണ്. അതായത് സ്ട്രൈറ്റായിട്ട് പോകുന്ന റോഡാണ്. ചാവക്കാടാണ്ട് എത്തിക്കാന്നുണ്ടെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞ് ചാവക്കാട്ട് കൂടെ ഒക്കെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ചെറിയ റോഡ് ഇങ്ങോട്ട് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ ഒരു ഇടവഴി കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോവുക. കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർ വേറെ ഏതോ മൂലൊക്കെ കൂടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞിക്കാണ്ട് ഒരു ഇടവഴി എന്ന് പറഞ്ഞാൽ ചെറിയ റോഡ്, ഒരു 12 വീലുള്ള ടോറസ് ആയി കൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ, ഒരു സൈക്കിൾ യാത്രക്കാരൻ അതിൻ്റെ അടിയിൽ കൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ അയാൾ മതിലിനോട് ചാരിയിട്ട് ഇങ്ങനെ നിൽക്കണം ആ ലോറി കടന്നു പോകാൻ. അതേ ഒരു അവസ്ഥയാണ് തൃശ്ശൂർ ജില്ലയിൽ പല ഭാഗത്തുള്ളത് കേട്ടോ. ടൗണിൽ ചില ഭാഗത്തൊക്കെ കുറച്ച് വീതിയുണ്ട്. വാടനപ്പള്ളിയൊന്നും വല്ലാതെ കുഴപ്പമില്ല. പക്ഷേ 2-3 സ്ഥലത്തൊക്കെ ഇപ്പോൾ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ മുമ്പൊക്കെ കാണിച്ചിരുന്നു വീതി കുറഞ്ഞ, അതായത് തലശ്ശേരി മാഹി നമ്മളെ പഴയ റോഡുണ്ടല്ലോ, അത് തലശ്ശേരിയിലെത്തുമ്പോൾ തീരെ വീതിയില്ലല്ലോ, അതിനെക്കാട്ടും വീതി കമ്മിയാണ് തൃശ്ശൂരിലുള്ള ഈ ഒരു പഴയ NH 66. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾക്ക്. ഏതായാലും ഇടുങ്ങിയ റോഡിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ പോവുകയാണ്. ഇടുങ്ങിയ റോഡിൽ നിന്നാണ് കണ്ടില്ല നിങ്ങൾ, എന്താ റോഡ്. ഇവിടൊക്കെ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. BC ചെയ്ത സ്ഥലത്ത് ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് സ്ഥലം എന്ന് പറഞ്ഞാൽ 6 ബൈപ്പാസ് ഉണ്ട്. ഒക്കെ ചെറുതാട്ടോ, 2 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ. ഏറ്റവും വലുത് വാടനപ്പള്ളിയാണ്. വാടനപ്പള്ളി 6 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അതേപോലെ മതിലകം 4 കിലോമീറ്ററിൻ്റെ അടുത്ത് നീളമുണ്ട്. ഏതായാലും വാടനപ്പള്ളി ബൈപ്പാസിലും കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെയൊക്കെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. BC ചെയ്ത സ്ഥലത്തൊക്കെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മറ്റുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞു, ഇവിടെ ഒന്നും ആയിട്ടില്ല എന്ന് തോന്നൽ വേണ്ട. പണി കഴിഞ്ഞ് ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് പറയാം, തൃശ്ശൂർ ജില്ലയിലും മാർക്കിങ് തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മാർക്കിങ് ഏകദേശം കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ മാർക്കിങ് കഴിഞ്ഞു, പണികൾ ഏകദേശം കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ മാർക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലും മാർക്കിംഗ് തുടങ്ങി. അപ്പോൾ ഇത് തൃശ്ശൂർ മാർക്കിംഗ് തുടങ്ങി. അപ്പോൾ അപ്പുറത്തെ കമ്പനി എന്താട്ടോ, അവർ പണി സ്പീഡാണ്, നമുക്കും സ്പീഡാക്കണം എന്നുള്ള തോന്നൽ വന്നേക്കാം. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു ബൈപ്പാസിലാണ് ഏറ്റവും നല്ല പുരോഗതി ഉണ്ടായിട്ടുള്ളത്. കുറേ കാലമായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് നമുക്കിനി പെട്ടെന്ന് കണ്ടപ്പം തോന്നിയതല്ല, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മളാ 3 പീടിക ബൈപ്പാസ് ഉണ്ടല്ലോ, 3 പീടിക ബൈപ്പാസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു കൊല്ലത്തിൽ കൂടുതലായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് സ്കിപ്പ് ചെയ്തിരുന്നു. ഏതായാലും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ തൃശ്ശൂർ ജില്ലക്ക് മാത്രമല്ല ചെറിയ റോഡുള്ളത്. പറവൂർ കണ്ടിട്ട് നിങ്ങൾ, പറവൂർ കൂടെ ഒക്കെ വലിയ വാഹനങ്ങളായിട്ട് പോയ ആൾക്കാരൊക്കെ എടങ്ങേറായിട്ടുണ്ടാകും. അതിനൊക്കെ പരിഹാരമായിട്ടാണ് പറവൂർ ബൈപ്പാസ് വരുന്നത്. ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ നിലവിലുള്ള ഹൈവേയോട് ചേർന്ന് പോകുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ അതേപോലെ നമ്മളെ ലുലുമാളുടെ പാർക്കിംഗ് ഉണ്ടല്ലോ, ആ പാർക്കിങ്ങുള്ള അണ്ടർപാസിൻ്റെ ഭാഗത്തും കുറച്ച് പണികൾ ബാക്കിയുണ്ട്. 2-3 സ്ഥലത്ത് മാത്രമാണ് ഈ ഒരു തൃപ്രയാർ ബൈപ്പാസിൽ പണികൾ ബാക്കിയുള്ളൂ കേട്ടോ. അതുകൂടി കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഈ ഒരു ബൈപ്പാസ് പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായി. പിന്നെ ലുലുവിൻ്റെ ആ പാർക്കിങ്ങിലുള്ള അണ്ടർപാസ് ഉണ്ടല്ലോ, അത് ആ ലുലുവിൻ്റെ പാർക്കിങ്ങിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ തോന്നുന്നല്ലേ. ഞാൻ ഈ കൂടെ ഇങ്ങനെ പോകാൻ പറ്റുമോ ചോദിച്ചാൽ പിന്നോട് പറഞ്ഞു, ഇതിൽ കൂടെ പോകാൻ പറ്റില്ല, അപ്പുറത്ത് കൂടെ തന്നെ പോയിക്കോളിയായിരുന്നു. അപ്പോൾ അത് ആ സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാ തോന്നുന്നു. കാരണം അത് നേരെ അവരെ പ്രോപ്പർട്ടിക്കാണുള്ളത്, അല്ലാതെ പബ്ലിക് റോഡോ കാര്യങ്ങളോ അവിടെ ഇല്ല. അപ്പോൾ നാട്ടികയിലേക്ക് പോകുന്ന, സോറി, നാട്ടിക ഭാഗത്തുനിന്ന് തൃപ്രയാർ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ തൃശ്ശൂർ റോഡിന് കുറുകെ ഒരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. അതിനടിയിലൂടെ you turn എടുത്തിട്ട് പോകേണ്ടി വരും. കാരണം അവിടെ തുടങ്ങുന്നിടത്ത് പാസ്സില്ല, പക്ഷെ അവസാനിക്കുന്ന ഭാഗത്ത് പാസ്സുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സ്കൂൾ പൊളിക്കാനുണ്ടായിരുന്നു, സ്കൂൾ പൊളിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ അവിടെ ആൽമരം അവിടെ ഒന്നും കാണുന്നില്ല. ഒരു പഴയ സ്കൂളുണ്ട്, ഒരു ഓടിട്ട കെട്ടിടം, അത് കണ്ടങ്ങൾ അതൊക്കെ ഓർമ്മയായിട്ടുണ്ട്. ആ സ്കൂളിൽ പഠിച്ച ആരെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും നിങ്ങളെ സ്കൂളൊക്കെ തീരുമാനമായിട്ടുണ്ട്. പഴയ ഒരു LP school ഇനി തോന്നുന്നു അല്ലേ, നല്ല ഓടിട്ട ഒരു അടിപൊളി ആൽമരങ്ങളും, ആൽമരല്ല 2-3 മരങ്ങളൊക്കെ ഉണ്ടായിട്ട്. ആൽമരം ആ ഒരു ക്ഷേത്രത്തിന് മുമ്പിലാട്ടോ. ആൽമരം എപ്പോഴും മുറിച്ചിട്ടില്ല. ഡ്രെയിനേജിൻ്റെ പണികളും മറ്റേതൊക്കെ വരുമ്പോൾ എന്താവും ഞാൻ അവസ്ഥ എന്നറിയില്ല. ആൽമരം അങ്ങനെ നിൽക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല തണലുമുണ്ട്, ഒരു സൈഡിലാണ്, റോഡിൻ്റെ സൈഡിലാണ്. ഡ്രെയിനേജ് ഇങ്ങനെ കുറച്ച് വളച്ചുണ്ടാക്കിയാലും പ്രശ്നമില്ല, മരോടെ കിടന്നോട്ടെ. ആൽമരമൊക്കെ അങ്ങനെ ആയി വരാൻ എത്ര പോരെ സമയം എടുക്കുന്നവരും. അങ്ങനെ ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ആരംഭിക്കുന്നത് കേട്ടോ. ഒരു ബൈപ്പാസ് കഴിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്റർ ആയിട്ടില്ല, അതായത് റിയലൈൻമെൻറ്റ് ബൈപ്പാസ് നമുക്കണ്ട് പറയാൻ പറ്റൂല, ചെറിയൊരു റിയലൈൻമെൻറ്റ്. അങ്ങനെ തൃപ്രയാർ ബൈപ്പാസ് വലപ്പാട് വന്ന് അവസാനിച്ചു. ഏകദേശം 1 കിലോമീറ്റർ ഹൈവേയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചപ്പോത്തിന് വേറെ ഒരു സാധനം എത്തി, ചെന്ത്രാപ്പിന്നി. ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ കാര്യമായിട്ട് എന്താ നടന്നിക്കണെന്ന് വെച്ചാൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഈ ഒരു തൃപ്രയാർ ബൈപ്പാസ് പോലെ കാര്യമായിട്ട് പുരോഗതി ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലെ ശിവാലയുടെ വർക്കിനെ പറ്റി വിലയിരുത്താന്നുണ്ടെങ്കിൽ പല ഭാഗത്തും നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2-3 ബൈപ്പാസിൽ വളരെ മന്ദഗതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചില സ്ഥലത്തൊക്കെ ഇവിടെ പണികളൊന്നും നടക്കുന്നില്ലേ എന്ന് ഒരാൾ ചോദിച്ച് പോകും. ആ കോലത്തിലാണ് ചില സ്ഥലത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്ത് നല്ല വേഗതയാണ്, ചില സ്ഥലത്ത് തീരെ വേഗതയില്ല. അപ്പോൾ നമ്മളാ കണ്ട തൃപ്രയാറിൽ നല്ല മാറ്റമാണ്. ഇവിടെ ഈ ഒരു ചന്ദ്രാപിന്നിയിൽ കുറച്ച് ഭാഗത്തൊക്കെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് വാടനപ്പള്ളിയിൽ ചില ഭാഗത്തൊക്കെ DBM ചെയ്യുന്ന പണി, അതായത് ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞ് നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചന്ദ്രാപിന്നിയിൽ കണ്ടങ്ങളെ ഇവിടെ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. മണ്ണിട്ടുയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് മൂന്ന് പീടികയിൽ അണ്ടർപാസിൻ്റെ തുടക്ക ഭാഗത്ത് രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങാത്തതിന് കാരണം വേറെ ഉണ്ട്, മണ്ണ് കിട്ടാത്തത് ബുദ്ധിമുട്ടുണ്ട്, പണിക്കാർ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പണികൾ പെട്ടെന്ന് തീർക്കാൻ ശിവാലയ കമ്പനിക്ക് കഴിയട്ടെ. ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് റോഡ് സെറ്റ് ചെയ്തിട്ടോ. ഏതായാലും തൃപ്രയാർ ഭാഗത്ത് ഒരുപാട് ദൂരത്തിൽ പണികൾ നല്ല വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. തൃപ്രയാർ, നാട്ടിക, വലപ്പാട് എന്നീ 3 സ്ഥലത്തെ ഇടുങ്ങിയ റോഡ് പറഞ്ഞാൽ വല്ലാതെ ഇടുങ്ങിയ റോഡല്ല, മറ്റുള്ള സ്ഥലത്തെ വെച്ച് നോക്കുമ്പോൾ അധികം ഇടുങ്ങിയിട്ടില്ല കേട്ടോ. ആ ഒരു ഇടുങ്ങിയ റോഡിൽ നിന്ന് ഇതാ വിശാലമായിട്ടുള്ള 6 വരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോകാൻ തയ്യാറായിട്ട് നിന്നോളി. സംഭവം സെറ്റ്. ഒരു 3 മാസം കൊണ്ട് ഈ ഒരു ബൈപ്പാസ് പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായിട്ടുണ്ടാകും. അതായത് ഇതിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിടും. പക്ഷെ ആ ഒരു നാട്ടികയിൽ തുടക്കഭാഗത്തിലൊരു പാസ് ഇല്ലാത്തത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു പോയാൽ മതി. പക്ഷെ മറ്റുള്ള സ്ഥലത്തൊക്കെ തുടക്കഭാഗത്തും അവസാനിക്കുന്ന ഭാഗത്തും പാസുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ബോക്സ് എന്തെങ്കിലും കൊടുത്തുകയെന്നുണ്ടെങ്കിൽ സെറ്റ് ആനി. ഏതായാലും ലുലുവിൻ്റെ പാർക്കിങ്ങിൻ്റെ ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു സംസ്ഥാന പാത ഉണ്ടല്ലോ, അതിന് കുറുകെ ചെറിയൊരു ഫ്ലൈ ഓവറും കൊടുത്തിട്ടുണ്ട്. സംഭവം ഏതായാലും സെറ്റ്. അപ്പോൾ മച്ചാന്മാരെ, തൃശ്ശൂർ ജില്ലയിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് തൃപ്രയാർ ബൈപ്പാസ് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.